ഇൻഷാ അല്ലാ നാളത്തെ മദനീയ മജ്ലിസ് റബ്ബിന്റെ തൗഫീഖിനാലേ ഇൻഷാ അല്ലാ അങ്ങേ ബറേലി ശരീഫിൽ വെച്ച് നടക്കും ഇൻഷാ അല്ലാ. മഹാനായ അലാ ഹസ്രത്ത് അഹ്മദ് റസാ ഖാൻ ബറേൽവി റളിയല്ലാഹു അൻഹുവിന്റെ പരിശുദ്ധമായ ഹളറത്തിൽ വെച്ച് നടക്കും. അവിടത്തെ ആണ്ട് നേർച്ച നടക്കുന്ന സമയമാണ്. ഹബീബായ തങ്ങളെ എത്രയോ തവണ യഖ്ലത്തിലും മനാമിലും കണ്ട മഹാൻ ആശിഖുർ റസൂൽ ഹബീബായ തങ്ങളെ സ്നേഹിച്ച് ഹുബ്ബ് വച്ച് പ്രിയം വച്ച് ആ ഹുബ്ബിലായി ജീവിച്ച വലിയ മഹാൻ അവിടുത്തെ ഹളറത്തിൽ വെച്ചാണ് നടക്കുന്നത്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. യാത്രയുടെ പ്രതിബന്ധങ്ങളൊന്നുമില്ലാതെ നല്ല റാഹത്തോടെ അവിടെ എത്തണം. അവിടുന്ന് പരിമിതമായ സൗകര്യത്തില് മദനീയം മജ്ലിസ് നടത്തണം. അവിടുത്തെ ഹളറത്തിൽ വെച്ച് ദുആ ചെയ്യണോ. തൗഫീഖ് നൽകണേ അല്ലാ. എല്ലാ മഹാന്മാരുടെ ചാരത്തും ഞങ്ങളെ നീ എത്തിച്ചു തരണേ റബ്ബേ. ഇൻഷാ അല്ലാ പിറ്റേ ദിവസം ഡൽഹിയിൽ വച്ച് മഹാനായ നിസാമുദ്ദീൻ ഔലിയാ പാപ്പാന്റെ ഹളറത്തിൽ വെച്ചുകൊണ്ടാണ് മദനീയം മജ്ലിസ് നടക്കുന്നത്. ഇൻഷാ അല്ലാ അതിന്റെ പിറ്റേന്നാള് അഞ്ചാം തീയതി മദനീയം കാ കുടുംബം കാത്തിരിക്കുന്ന മദനീയത്തിന്റെ നാലാം വാർഷിക മഹാസംഗമം നടക്കുകയാണല്ലോ. വരണേ, പങ്കെടുക്കണേ, വിജയിപ്പിക്കണേ. സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. എല്ലാരും വരണം.